നമസ്കാരം. ലോകത്ത് എല്ലാ ഉപകരണങ്ങളിലും ഇന്ത്യൻ നിർമ്മിത ചിപ്പുകൾ ഇടം നേടുന്ന കാലമാണ് തന്റെ സ്വപ്നമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗ്രേറ്റർ നോയിഡയിൽ നടന്ന ഇന്ത്യ എക്സ്പോ മാർട്ടിലെ സെമിക്കോൺ ഇന്ത്യ 2024 എന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി തനിക്ക് രാജ്യത്തെക്കുറിച്ചുള്ള സ്വപ്നഭാവി പങ്കുവച്ചത്. മൊബൈൽ ഫോൺ മുതൽ മിസൈൽ വരെയുള്ള അതിനൂതന സംവിധാനങ്ങളുടെ നിർമ്മാണത്തിൽ സുപ്രധാനമാണ് അർദ്ധചാലക ചിപ്പുകൾ. ഇന്ത്യയെ അർദ്ധചാലക നിർമ്മാണത്തിന്റെ ശക്തികേന്ദ്രമാക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യും. രാജ്യത്തിന്റെ നിലവിലെ വളർച്ചാഗതി ആ ലക്ഷ്യം സാധ്യമാക്കുന്നതിന് ഏറെ പ്രതീക്ഷ പകരുന്നുവെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. 24 രാജ്യങ്ങളിൽ നിന്നായി അർദ്ധചാലക നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന 250-ൽ പരം കമ്പനി പ്രതിനിധികൾ ത്രിദിന സെമിക്കോൺ ഇന്ത്യ സമ്മേളനത്തിൽ പങ്കാളികളായി. വൈദ്യുതി ഭാഗികമായി മാത്രം കടത്തിവിടുന്ന പദാർത്ഥങ്ങളാണ് അർദ്ധചാലകങ്ങളെന്നറിയപ്പെടുന്ന സെമി കണ്ടക്ടറുകൾ. സിലിക്കൺ, ജർമേനിയം തുടങ്ങിയ അർദ്ധചാലക പദാർത്ഥങ്ങൾ ഇതിന് ഉദാഹരണമാണ്. ഇത്തരത്തിലുള്ള അർദ്ധചാലക പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഇലക്ട്രോണിക് ഉപകരണങ്ങളിലെ വൈദ്യുതിയുടെ ഒഴുക്ക് യഥോചിതം കൈകാര്യം ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള സാങ്കേതിക ഭാഗമാണ് സെമി കണ്ടക്ടർ ചിപ്പുകൾ. സ്മാർട്ട് ഫോണുകൾ, വയർലെസ് ആശയവിനിമയ ഉപകരണങ്ങൾ, അനുബന്ധ അതിനൂതന സാങ്കേതിക സംവിധാനങ്ങൾക്കെല്ലാം ചിപ്പുകൾ പ്രധാന ഭാഗമാണ്. വാഹനങ്ങളുടെ എഞ്ചിൻ, ബ്ലൂടൂത്ത് സംവിധാനങ്ങൾ, seat system, collision, blind spot detection, transmission, WiFi, video display system എന്നിങ്ങനെ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യകളിലും ചിപ്പ് പരമപ്രധാനമാണ്. അർദ്ധചാലക നിർമ്മാണത്തിൽ ഇന്ത്യ ഇതിനോടകം 1.5 ലക്ഷം കോടിയിലധികം രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റനേകം പദ്ധതികൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയുമാണ്. അങ്ങനെ ഇന്ത്യയുടെ അർദ്ധചാലക നിർമ്മാണ മേഖല ഉണർന്നു കഴിഞ്ഞു. ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ 85,000-ത്തിലധികം എഞ്ചിനീയർമാരും സാങ്കേതിക വിദഗ്ധരും തയ്യാറെടുക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അനുകൂലമായ ബിസിനസ് സാഹചര്യങ്ങളും സ്ഥിരമായ നയങ്ങളും അർദ്ധചാലക നിർമ്മാണ രംഗത്ത് ചുവടുറപ്പിക്കാൻ രാജ്യം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ അർദ്ധചാലക മേഖലയിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്ന കമ്പനികൾക്ക് ആകർഷക ലക്ഷ്യത്താവളമായി ഇന്ത്യയെ മാറ്റുമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അർദ്ധചാലകങ്ങളുടെ ഇന്നത്തെ പതിപ്പ് ലോകത്ത് പുറത്തിറങ്ങിയതിന് പിന്നിൽ ഏറെ നാളത്തെ ചരിത്രമുണ്ട്. 1947-ൽ ബെല്ലാബിൽ കണ്ടുപിടിച്ച ട്രാൻസിസ്റ്റർ മൈക്രോചിപ്പിന്റെ ഒരു പ്രധാന മുൻഗാമിയായിരുന്നു. തുടർന്ന് ജാക്ക് കിൽബിയും റോബർട്ട് നോയിസും ചേർന്ന് 1959-ൽ വികസിപ്പിച്ചെടുത്ത ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടിന്റെ അഥവാ ICയുടെ കണ്ടുപിടുത്തത്തിൽ നിന്നാണ് ആധുനിക സാങ്കേതിക വിദ്യയിലെ ചിപ്പുകൾ പുറത്തുവരുന്നത്. ICയുടെ ആശയം മൈക്രോ മോഡ്യൂളുകൾ എന്ന് വിളിക്കപ്പെടുന്ന ചെറിയ സെറാമിക് സബ്സ്ട്രേറ്റുകൾ സൃഷ്ടിക്കുക എന്നതായിരുന്നു. ഇവയിൽ ഓരോന്നിനും ഒരു മിനിയേച്ചറൈസ്ഡ് ഘടകം അടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏറെ നാളത്തെ ഈ പരിശ്രമങ്ങൾ അർദ്ധചാലകങ്ങളുടെ വരവിന് കളമൊരുക്കി. മണലിൽ കാണപ്പെടുന്ന അർദ്ധചാലക വസ്തുവായ സിലിക്കണിൽ നിന്നാണ് കമ്പ്യൂട്ടർ ചിപ്പുകൾ നിർമ്മിക്കുന്നത്. അത്യാധുനിക ആശയവിനിമയ ഉപകരണങ്ങളിലും വാഹന സംവിധാനങ്ങളിലും എന്ന പോലെ നിരവധി ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളിലും അർദ്ധചാലകങ്ങൾ ഉപയോഗിച്ചു വരുന്നു. TV, computer, air കണ്ടീഷണറുകൾ, RFID ടാഗുകൾ, MRI മെഷീനുകൾ, പേസ് മേക്കറുകൾ, ഇൻസുലിൻ പമ്പുകൾ തുടങ്ങിയ മെഡിക്കൽ ഉപകരണങ്ങൾ, പുനരുപയോഗ ഊർജ സാങ്കേതിക വിദ്യകളായ കാറ്റ് ടർബൈനുകളും സോളാർ പാനലുകളുമെല്ലാം അതിന് ഉദാഹരണങ്ങളാണ്. ചുരുക്കത്തിൽ അർദ്ധചാലകങ്ങളെ ആധുനിക ഇലക്ട്രോണിക്സിന്റെ തലച്ചോറെന്ന് വിശേഷിപ്പിക്കാം. ആഗോള അർദ്ധചാലക നിർമ്മാണ വ്യവസായത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, തായ്വാൻ, ദക്ഷിണ കൊറിയ, ജപ്പാൻ, നെതർലാൻഡ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കമ്പനികളാണ് ആധിപത്യം പുലർത്തുന്നത്. ഇതിനൊപ്പം ഇസ്രയേലിനും ജർമ്മനിക്കും ഈ മേഖലയിൽ കാര്യമായ സാന്നിധ്യമുണ്ട്. ലോകത്തെമ്പാടുമായി 53,000 അർദ്ധചാലക കമ്പനികളാണുള്ളത്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസായ മേഖല കൂടിയാണിത്. ഇന്ത്യയിൽ 966ഓളം അർദ്ധചാലക കമ്പനികൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. 2020-ൽ ഇന്ത്യ 160 മില്യൺ ഡോളർ അർദ്ധചാലക ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്തു. എന്നാൽ 2019-നെ അപേക്ഷിച്ച് ഇന്ത്യയിൽ നിന്നുള്ള വിൽപ്പന മൂല്യത്തിൽ 54% കുറവാണ് ഉണ്ടായത്. അതേ വർഷം ഇന്ത്യ 2.17 ബില്യൺ US dollar മൂല്യമുള്ള അർദ്ധചാലക വസ്തുക്കൾ ഇറക്കുമതി ചെയ്തു. 2026ഓടെ ഇന്ത്യൻ അർദ്ധചാലക വിപണി വലിപ്പം 63 ബില്യൺ ഡോളറിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം അർദ്ധചാലകങ്ങളുടെ ആവശ്യം രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുമാണ്. നിലവിൽ ഇത് പൂർണ്ണമായും ഇറക്കുമതിയിലൂടെയാണ് നിറവേറ്റുന്നത്. അനുസ്യൂതം വളർന്നുകൊണ്ടിരിക്കുന്ന അർദ്ധചാലക നിർമ്മാണ വ്യവസായത്തിന് ഉൽപ്പന്ന സാങ്കേതിക വിദ്യ, പ്രോസസ് സാങ്കേതിക വിദ്യ, ഉൽപ്പന്നങ്ങളുടെ രഹസ്യ മിശ്രിതം, ഉയർന്ന മൂലധന നിക്ഷേപം എന്നിവയെല്ലാം ആവശ്യമാണ്. ഇവയെല്ലാം ഉറപ്പു നൽകുന്ന ആഹ്വാനമാണ് പ്രധാനമന്ത്രി സെമിക്കോൺ സമ്മേളനത്തിലൂടെ നടത്തിയിരിക്കുന്നത്. അത് രാജ്യത്ത് അർദ്ധചാലക ഇറക്കുമതി കുറയ്ക്കുകയും കയറ്റുമതി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഇന്ത്യ അർദ്ധചാലക നിർമ്മാണ വ്യവസായത്തിൽ വൻ കുതിപ്പ് കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.